ഇന്നിപ്പോ രാവിലെ എല്ലാവരും മോർണിംഗ് ടാസ്കിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ ബിഗ് ബോസ് മോർണിംഗ് ടാസ്ക് കൊടുക്കുന്നില്ല. പകരം ക്യാപ്റ്റൻസി ടാസ്ക് ആണ് ആദ്യമേ കൊടുത്തത്. മോർണിംഗ് ടാസ്ക് ഇതുവരെയായിട്ടും കൊടുത്തിട്ടില്ല. അപ്പോ ബിഗ് ബോസ് ഒന്നും പറയാത്തത് കൊണ്ടും ബിഗ് ബോസ് ടാസ്ക് ഒന്നും കൊടുക്കാത്തത് കൊണ്ടും അവിടെ എല്ലാവരും ഇങ്ങനെ കൺഫ്യൂസ്ഡ് അടിച്ചിരിക്കുവാണ്. അപ്പൊ അനീഷ് ലിവിങ് ഏരിയ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഉറക്ക ബിഗ് ബോസിനോട് അങ്ങോട്ട് ചോദിക്കുകയാണ്, ബിഗ് ബോസ് എന്തു പറ്റി ബിഗ് ബോസ്, എന്തെങ്കിലും അസുഖമുണ്ടോ ബിഗ് ബോസിന്, എന്താണ് ബിഗ് ബോസ് എന്നുള്ള തരത്തിൽ അനീഷ് ചോദിക്കുന്നു. അനീഷിന്റെ ഈ ചോദ്യം കേട്ടിട്ട് ആര്യൻ ഉൾപ്പെടെ എല്ലാവരും ഇങ്ങനെ നോക്കുവാണ്. ശരിക്കും ഈ ബി ബി സെവനില് നോക്കിക്കഴിഞ്ഞാൽ, സെവനിൽ നിന്നല്ല, ഈ സീസൺ കംപ്ലീറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ബിഗ് ബോസിനോട് അങ്ങോട്ട് സ്നേഹം പ്രകടിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ അന്വേഷിക്കുന്നതായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ എടുത്തു പറയാം. അത് ശരിക്കും പറഞ്ഞാൽ ഈ സീസൺ തന്നെ തുടക്കം മുതൽ ഇപ്പോൾ വരെയും അനീഷ് ബിഗ് ബോസിന്റെ കാര്യത്തിൽ ഒരു പ്രത്യേക സ്നേഹമാണ് കാണിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് സുപ്രഭാതം പറയാനായാലും അതോടൊപ്പം തന്നെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ബിഗ് ബോസിനോട് പറയാനായാലും ബിഗ് ബോസിന്റെ മറുപടി തിരിച്ചു കിട്ടാനായാലും ഒക്കെ അനീഷിനൊരു പ്രത്യേക കാത്തിരിപ്പാണ്. ബിഗ് ബോസ് എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അത് അനീഷിന് ഭയങ്കരമായിട്ടുള്ള ഒരു സന്തോഷം കിട്ടുന്ന തരത്തിലോട്ടുള്ള കാര്യമാണ്. എന്തായാലും കൊള്ളാം, ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതി തന്നെയാണ് അനീഷിൻ്റെത്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.